സ്റ്റേഡിയത്തിൻ്റെ റൂഫ് ലേ ചെയ്തത് 2010-ലാണ്. 2019 വരെ ഇതിന് യാതൊരു തരത്തിലുള്ള മെയിൻ്റനൻസും ചെയ്യാതെ അതിൻ്റെ ഷീറ്റ് ഒരെണ്ണം കാറ്റിൽ പറന്ന് ഗ്രൗണ്ടിൽ വീഴുകയുണ്ടായിരുന്നു. നമുക്കറിയാം, മലബാർ ഏരിയ മൊത്തം മെസ്സിയുടെ ഫാനുകളാണുള്ളത്. ഇവരെല്ലാവരും വന്ന് ഒരിക്കലും ഈ സ്റ്റേഡിയത്തിന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. 30,000 കാണികളെ കൂടുതൽ ഇതിൽ കയറ്റാനും പറ്റത്തില്ല. കാരണം ഇതിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടു. തീപിടുത്തമുണ്ടായാൽ പെട്ടെന്ന് അണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള fire ഫൈറ്റിംഗ് സിസ്റ്റം എല്ലാം തന്നെ കട്ട് ചെയ്ത് അറുത്ത് മാറ്റിയിരിക്കുന്നു. അവിടെ ഈ സംഭവങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. പല ഓഫീസുകളും അവരുടെ മുൻഭാഗം കൊട്ടിയടച്ചിരിക്കുകയാണ്. അതിൻ്റെ വരാന്തകളെല്ലാം അവർ കൊട്ടിയടയ്ക്കപ്പെട്ട് കഴിഞ്ഞു. ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ആർക്കും ഓടി രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് എല്ലാ ഷോപ്പുകളും. ഇതൊരു international stadium, international കളികൾ ഇവിടെ നടത്തുകയാണെങ്കിൽ കാണികൾക്ക് സുരക്ഷ ഉറപ്പാക്കാതെ ഒരു കാരണവശാലും കാശിന് വേണ്ടി മാത്രം, ഒരു ദുരന്തം വന്നാൽ അതിനു വേണ്ടി പിരിച്ച് സ്വന്തം പോക്കറ്റിലാക്കുന്നതിന് വേണ്ടിയിട്ടല്ലാതെ കാണികളുടെ സുരക്ഷ ആക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം messi ഇവിടെ കൊണ്ടുവരേണ്ടത്.
കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെല്ലാവരും മെസ്സിയെ കാത്തിരിക്കുകയാണ്. നവംബറിൽ messi കൊച്ചിയിലെത്തി kaloor international stadiumത്തിൽ കാൽപന്തിൽ മാന്ത്രികം കാണിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അദ്ദേഹം വരുമെന്ന വിശ്വാസത്തിലാണ്. എന്നാൽ ചിലരൊക്കെ വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്റ്റേഡിയം എത്രത്തോളം സുരക്ഷിതമാണ്. പല സുരക്ഷാ വീഴ്ചകളും ഈ സ്റ്റേഡിയത്തിനുണ്ട്. അതൊക്കെ പരിഹരിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്കിനി കണ്ടറിഞ്ഞ് കാണണം. ഇനി ഈ കളി ഇവിടെ നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. സുരക്ഷകളൊക്കെ കൃത്യമായിട്ട് നടത്തിയില്ലെങ്കിൽ ഇവിടെ കളി നടക്കാൻ സാധ്യതയില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിയമ പോരാട്ടമായി നടക്കുന്ന പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ പോളി വടക്കൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തൊക്കെ വീഴ്ചകളാണ് ഇപ്പോൾ നിലവിൽ ഈ സ്റ്റേഡിയത്തിലുള്ളത്?
kaloor സ്റ്റേഡിയത്തിൽ സുരക്ഷാ വീഴ്ചകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് 2019 മുതൽ സുരക്ഷാ വീഴ്ചകൾ. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേഡിയം നിർമ്മിച്ചത് 1996-ലാണ്. അതിനുശേഷം കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് നടന്നിരുന്നില്ല. FIFA world cup, under 17 world cup വന്നപ്പോഴാണ് പ്രോപ്പറായിട്ട് മെയിൻ്റനൻസ് ചെയ്തത്. ഈ സമയത്ത് അതിന് തൊട്ട് മുമ്പ് തന്നെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. കാരണം സ്റ്റേഡിയത്തിൻ്റെ റൂഫ് ലേ ചെയ്തത് 2010-ലാണ്. 2019 വരെ ഇതിന് യാതൊരു തരത്തിലുള്ള മെയിൻ്റനൻസും ചെയ്യാതെ അതിൻ്റെ ഷീറ്റ് ഒരെണ്ണം കാറ്റിൽ പറന്ന് ഗ്രൗണ്ടിൽ വീഴുകയുണ്ടായിരുന്നു. ഒരു കളി നടക്കുന്ന സമയത്താണെങ്കിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. ഈ സമയത്താണ് സിയാലിലൊരു എഞ്ചിനീയർ ഈ അപകടം കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കൺസൾട്ടിങ് കമ്പനിക്ക് ഏതാണ്ട് GCD 12,75,000 രൂപ കൊടുത്തിട്ടാണ് ഈ റൂഫ് നിലനിർത്താൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് കൊട്ടേഷൻ കൊടുക്കുന്നത്. കൺസ്ട്രക്ഷൻ കമ്പനി ഒരു കാരണവശാലും ഇത് നിലനിർത്താൻ പാടില്ല എന്നുള്ള റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 15ഓളം എഞ്ചിനീയർമാർ വർക്ക് ചെയ്യുന്ന kaloor international stadiumത്തിൽ ഇവരാരും കാണാത്തൊരു സാധനമാണ് ഒരു തേർഡ് പാർട്ടി കാണുന്നത്. ഓക്കെ, അതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇതിന് സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചാണ് ഞാൻ വിജിലൻസ് ഡയറക്ടർക്കും ഫയർഫോഴ്സ് ഡയറക്ടർക്കും മുഖ്യമന്ത്രിക്കടക്കം ഒരുപാട് പേർക്ക് ഞാൻ പരാതി അയച്ചിരുന്നു. അപ്പോൾ ഇതിൽ സുരക്ഷാ വീഴ്ചകൾ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചത് ഒന്ന്, kaloor stadium ഒരു ഇൻ്റർനാഷണൽ മത്സരങ്ങൾ നടക്കുമ്പോൾ യാതൊരു കാരണവശാലും തീപിടുത്തത്തിന് സാധ്യതയുള്ള ഒരു ഐറ്റമും അവിടെ പാടില്ല എന്ന് നിർബന്ധമുണ്ട്. ഇതെല്ലാം വയലേറ്റ് ചെയ്തുകൊണ്ടാണ് ISL ഫുട്ബോളുകൾ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. 2025 ജനുവരി 1-ന് ജില്ലാ കളക്ടർ ഡെപ്യൂട്ടി കളക്ടർ ചുമതലപ്പെടുത്തിക്കൊണ്ട് എല്ലാ വിഭാഗങ്ങൾക്കും, അതായത് പോലീസ് മേധാവി, GCDA, corporation, PWD, health, ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റൊക്കെ മെയിൽ അയച്ചിട്ടും കറക്റ്റായിട്ട് ഈ എല്ലാ വിഭാഗങ്ങളുടെയും NOC collect ചെയ്ത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ സ്റ്റേഡിയത്തിലേക്ക് കാണികളെ അനുവദിക്കാവൂന്ന് കളക്ടർ പറഞ്ഞിട്ട് പോലും അതുപോലും മുഖവിലയ്ക്ക് എടുക്കാതെ ഈ കളി നടക്കുന്ന അന്ന് ഞാൻ സ്റ്റേഡിയത്തിൽ ചെന്നപ്പോൾ 6 മണിക്കെല്ലാം, 7 മണിക്ക് കളി നടക്കുന്നു, 6 മണിക്ക് കളി ഒരു സൈഡ് കാണികളെ കയറ്റിക്കൊണ്ടിരിക്കുന്നു, ഒരു സൈഡ് ഹോട്ടലുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അനിൽ വർഗീസ് എന്ന് പറഞ്ഞ എഞ്ചിനീയറെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഞാൻ ചോദിച്ചു, കളക്ടർ ഉത്തരവുണ്ടായിട്ടും ഇതെല്ലാം നിങ്ങളോട് പരിശോധിക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്ന് ചോദിച്ചു കഴിയുമ്പോൾ അത് എനിക്കതിനെക്കുറിച്ച് അറിയില്ല, ഞാൻ കണ്ടിരുന്നു, ഇവിടെ എല്ലാവരും കളി നടത്തുമ്പോൾ ഹോട്ടലുകളൊക്കെ തുറന്നിരിക്കാറുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ പിറ്റേ ദിവസം GCDA സെക്രട്ടറിക്ക് കൊണ്ട് പരാതി കൊടുത്തപ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ സൂപ്രണ്ടിങ് എഞ്ചിനീയർ എനിക്കൊരു മറുപടി തന്നു. വളരെ വിചിത്രമായിട്ടുള്ളൊരു മറുപടിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത്, കളക്ടർ പരാതി ലഭിച്ചു, താങ്കളുടെ പരാതിയിന്മേൽ അന്വേഷണത്തിൽ പോലീസിനെ കൂട്ടി ഞങ്ങൾ 6 മണിക്ക് കടകളെല്ലാം അടപ്പിച്ചെന്നും സാധാരണ സിലിണ്ടറുകൾ അവിടെ തന്നെയാണ് സൂക്ഷിക്കാറുള്ളതെന്നും. സിലിണ്ടറാണ് ഈ ഒരു സ്ഫോടക വസ്തുക്കൾ, സ്ഫോടനത്തിന് സാധ്യതയുള്ള ഒരു ഐറ്റം പോലും കളി നടക്കുന്ന സമയത്ത് അവിടെ സൂക്ഷിക്കാൻ പാടില്ല. ഈ സമയത്താണ് സെക്രട്ടറി, GCDAയിലുണ്ടായിരുന്ന സെക്രട്ടറി ഇന്ദു എന്നാന്ന് തോന്നുന്നു അവരുടെ പേര്, അവരെല്ലാ ഷോപ്പുകൾക്കും നോട്ടീസ് അയച്ചു, സിലിണ്ടറുകൾ എത്രയും വേഗം അവിടെ നിന്ന് എടുത്തു മാറ്റണമെന്ന് പറഞ്ഞിട്ട്. അത് മാറ്റണമെന്ന് പറഞ്ഞ് കൊടുത്തതിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമുക്കറിയാം kaloor സ്റ്റേഡിയത്തിൽ ഇഡലി കഫേയിൽ ഒരു സ്റ്റീമർ പൊട്ടിത്തെറിച്ച് അപകടം ഉണ്ടാവുകയും ഈ അപകടം ഉണ്ടായി അതിൽ ഏകദേശം മൂന്ന് പേരോളം മരണപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ച വിവരാവശ്യപ്രകാരം ഇതിൽ എത്ര ഹോട്ടലുകൾക്ക് ലൈസൻസ് ഉണ്ട്, ഇതിനനുവദിച്ച ഡീറ്റെയിൽ എല്ലാം ചോദിച്ചപ്പോൾ ഇതിൽ 90% അവിടെ നടത്തുന്ന ഹോട്ടലുകൾക്ക് GCDA കൊടുത്തിരിക്കുന്നത്, NOC കൊടുത്തിരിക്കുന്നത് കേക്ക് ഷോപ്പ്, പാൻട്രി അതുപോലെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കേക്ക് ഷോപ്പ് നടത്തുന്നതിന് ഈ ഇഡലി കഫേക്ക് പോലും കൊടുത്തിരിക്കുന്നത് കേക്ക് ഷോപ്പ് നടത്താൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ കേക്ക് ഷോപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഒരു കെട്ടിട ഉടമ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഹോട്ടലിന് അവർ ലൈസൻസ് കൊടുത്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സാധാരണക്കാരൻ പബ്ലിക്കിൽ ഒരു ഹോട്ടൽ നടക്കാന്നുണ്ടെങ്കിൽ എന്തുമാത്രം കോൺസിക്വൻസ് അയാൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ഇവിടെ കാറ്റിൽ പറന്നു. അതുകൊണ്ട് തന്നെയാണ് 3 പേര് മരണപ്പെട്ടത്. നമുക്കറിയാം, നവംബർ മാസത്തിൽ messi, കാൽപന്ത് കളിയിലെ രാജാവ്, ഇവിടെ വരികയാണ്. ഇവിടെ കൊണ്ടുവരുമെന്ന് സർക്കാരും അതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം തന്നെ പറയുന്നു, messi വരുന്നു വരുന്നു. അപ്പോൾ messi വരണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കണം. കഴിഞ്ഞ ഒരു 4 വർഷക്കാലത്തോളം പരാതികൾ നാളെ ഇത് കൊടുത്തിട്ട് നാളെ ഇതുവരെ യാതൊരു റെക്ടിഫിക്കേഷനും അവിടെ നടത്തിയിട്ടില്ല. അതിൽ പ്രധാനപ്പെട്ടത് ഫയർഫോഴ്സ് ഡയറക്ടർക്ക് ഞാൻ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ജില്ലാ fire ഓഫീസർ നേരിട്ട് അത് പരിശോധിക്കുകയും ഈ പരിശോധിച്ചിട്ട് സുരക്ഷാ വീഴ്ചകൾ കണ്ടെത്തി 13ഓളം സുരക്ഷാ വീഴ്ചകൾ GCDA superintending എഞ്ചിനീയറിന് അത് ചെയർമാനും അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് റെക്ടിഫൈ ചെയ്താലേ NOC നിങ്ങൾക്ക് തുടർന്ന് നൽകാൻ കഴിയൂ എന്ന്. തൊട്ടടുത്ത ദിവസങ്ങളിൽ GCDA superintending engineer ഈ കത്തിന് മറുപടി അയച്ചു, ഈ 13 കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ കത്തുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അതിനുശേഷം കളി നടക്കുന്ന സമയത്ത് ഞാൻ ടിക്കറ്റ് എടുത്ത് അവിടെ കയറി. കാരണം ഇതെല്ലാം റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്, ഈ കാണികൾ സുരക്ഷിതരാണ്. GCDനെ സംബന്ധിച്ചിടത്തോളം കാശ് കിട്ടി എന്തും ചെയ്യുന്നുള്ളൊരു കണ്ടീഷനിലാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് ഫയർഫോഴ്സിൽ ഞാൻ പരാതി കൊടുത്തപ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ വീണ്ടും വന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും തന്നെ റെക്ടിഫൈ ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അന്ന് അവർ GCDയിൽ kaloor സ്റ്റേഡിയത്തിൻ്റെ NOC റദ്ദ് ചെയ്തുകൊണ്ട് അവർ നോട്ടീസ് കൊടുത്തു. റദ്ദ് ചെയ്തതായിട്ട് നോട്ടീസ് കൊടുത്തു. അതിൻ്റെ പകർപ്പ് എൻ്റെ കയ്യിലുണ്ട്. ഇതിന് ശേഷം ഇന്നേ വരെ യാതൊരു ഈ 13 കാര്യങ്ങൾ അങ്ങനെ തന്നെ കിടക്കേണ്ടത്, അത് റെക്ടിഫൈ ചെയ്തിട്ടില്ല. പക്ഷേ അവിടെ കളി നടക്കുന്നുണ്ട്. പല കളികളും NOC ഇല്ലാതാണ് നടന്നത്. അതുകൊണ്ട് അത് എങ്ങനെയാണ് നടന്നതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇത്രയും കാണികൾ വരുന്നു, കാണികളെ കണക്കില്ലാതെ കാണികളെ കെട്ടുന്നു. ഇനി സ്റ്റേഡിയത്തിൻ്റെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്, ഈ സ്റ്റേഡിയത്തിൽ ഏകദേശം ഷോപ്പ് എടുത്തവരെല്ലാം തന്നെ ഒരു 4 ഷോപ്പ് എടുത്തവർ അതിൻ്റെ ചുമരുകളെല്ലാം അറുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ചുമരുകൾ അറുത്ത് മാറ്റിയാൽ, പില്ലറുകൾ അറുത്ത് മാറ്റിയാൽ തന്നെ അതിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടു. അടുത്തത് സ്റ്റേഡിയത്തിൽ smoke detecting fire fighting system, ഏതൊരു പ്രസ്ഥാനത്തിലും തീപിടുത്തമുണ്ടായാൽ പെട്ടെന്ന് അണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള fire ഫൈറ്റിംഗ് സിസ്റ്റം എല്ലാം തന്നെ കട്ട് ചെയ്ത് അറുത്ത് മാറ്റിയിരിക്കുന്നു. അവിടെ ഈ സംഭവങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. Fire എക്സ്റ്റിങ്ക്വിഷർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 2-3 ദിവസം മുമ്പ് ഞാനവിടെ പോയിരുന്നു. 2004 മാർച്ചോട് കൂടി എന്താ എക്സ്പയറി ആയൊരു സാധനം ഇന്നേ വരെ അത് റീഫില്ല് ചെയ്തിട്ടില്ല, മെയിൻ്റനൻസ് ചെയ്തിട്ടില്ല. ഇതെല്ലാം മെയിൻ്റനൻസ് ചെയ്തു എന്നാണ് GCD ആവശ്യപ്പെട്ടതും ഫയർഫോഴ്സ് നമുക്കെന്ന വിവരാവകാശ മറുപടിയിൽ ഇതെല്ലാം ചെയ്തിരുന്നത്. അവിടെ ഇന്നേ വരെ ചെയ്തിട്ടില്ല. ആ പഴയ ഡേറ്റ് തന്നെ നിങ്ങൾ ആര് പോയാലും അത് കാണാൻ പറ്റും. അടുത്തതായിട്ട് ഓരോ ബോക്സുകൾ വെച്ചിട്ടുണ്ട്, fire ബോക്സുകൾ വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് fire തീപിടുത്തമുണ്ടായാൽ പെട്ടെന്ന് കെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള റോളുകളും നോസിലുണ്ടായിരുന്നു. ഇതെല്ലാം കോപ്പറാണ്. ഇതെല്ലാം മോഷണം പോയി. മോഷണം പോയ സാധാരണ എന്ത് ചെയ്യും? ഏത് സ്ഥാപനമായാലും പരാതി കൊടുക്കും. ഇവരാരും പരാതി കൊടുത്തില്ല, പോലീസിന് പരാതി കൊടുത്തില്ല. അതിൻ്റെ പ്രധാന കാരണം ഇതിൻ്റെ ചുമതലയുള്ള ആൾക്കാർ തന്നെ അത് മോഷ്ടിച്ചിരിക്കാൻ സാധ്യത കൊള്ളും. കാരണം കള്ളം കപ്പലിൽ തന്നെ അത് തർക്കമില്ലാത്ത കാരണം, അതുകൊണ്ടാണല്ലോ പരാതി കൊടുക്കാത്തത്. ഇത്രയും സാധനങ്ങൾ ഏതാണ്ട് 57 ബോക്സുകളാണെന്നുണ്ട്. ഇതിൽ വെറുതെ റോള് കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് പലതും നോസിൽ പോലില്ല. അത് ആരെങ്കിലും വന്നാൽ അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് കുറച്ച് ബോക്സുകൾ, എല്ലാവരും വരുന്ന കയറി വരുമ്പോഴുള്ള ബോക്സുകളിൽ മാത്രമേ ഇത് വെച്ചുള്ളൂ, ബാക്കിയുള്ള ഒന്നിലും വെച്ചില്ല. ഷോപ്പുകളുടെ മുമ്പിൽ ഓരോ ഷോപ്പ് കൊടുത്തതിൻ്റെ മുമ്പിൽ കൂടിയാണ് 110 kV ലൈനിൻ്റെ ലൈക്ക് അതിൻ്റെ എർത്തിങ് പോകുന്നത്. ഈ എർത്തിങ് പോകുന്ന സ്ഥലത്ത് മെറ്റൽ വിരിക്കാനേ പാടുള്ളൂ. അതിൻ്റെ മുകളിൽ സിമൻ്റ് ഇടാനോ അതിൻ്റെ മുകളിൽ ഡൈനിങ്ങോ പാടില്ല. അപ്പോൾ അതും ഗുരുതര അപകടം ഉണ്ടാവാനുള്ള ഒരു സാധനമാണ്. അടുത്തതായിട്ട് STP sewage treatment പ്ലാന്റിലേക്ക് പോകുന്ന ഡ്രൈനേജ് ഉണ്ട്. ഈ ഡ്രൈനേജ് എല്ലാം മൂടിക്കിടക്കുകയാണ്. അതായത് സ്റ്റേഡിയം നിൽക്കുന്ന ഒരു ഗ്രില്ലിൻ്റെ മുകളിലാണ്. ഒരു മഴ പെയ്താൽ അപ്പം തന്നെ വെള്ളം അടിയിലോട്ടിരുന്ന് അത് സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലേക്ക് ഈ വെള്ളം കാന വഴി ഒഴുകി പോകാൻ വേണ്ടി ഈ കാനകളെല്ലാം ഇപ്പോൾ അടച്ചു കഴിഞ്ഞു. ഇപ്പോൾ അതുപോലെ തന്നെ അടുത്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കളി നടക്കുന്ന സമയത്ത് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ലെന്നുണ്ട്. ആ സ്ഥലങ്ങളിലെല്ലാം കളി നടക്കുന്ന സമയത്തും ഒരുപാട് വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. ഇതെല്ലാം fire ഇവാക്വേഷന് വേണ്ടിയിട്ടുള്ള വഴികളാണ്. ഇതെല്ലാം അടയ്ക്കപ്പെട്ട് കഴിഞ്ഞു. പിന്നെ 160 സെക്കൻഡുകൾ കൊണ്ട് 60,000 കാണികൾ പോകുന്ന രീതിയിലാണ് 1996-ൽ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ kaloor Jawaharlal international stadium നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ 180 സെക്കൻഡുകൾ കൊണ്ട് 180 പേർക്കും പോകാൻ പറ്റാത്ത രീതിയിലാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾ തന്നെ നോക്കിയാൽ കാണാം, അവിടെയുള്ള പല സ്ഥാപനങ്ങളും ഓഫീസുകളാകട്ടെ പല ഓഫീസുകളും അവരുടെ മുൻഭാഗം കൊട്ടിയടച്ചിരിക്കുകയാണ്. അതിൻ്റെ വരാന്തകളെല്ലാം അവർ കൊട്ടിയടയ്ക്കപ്പെട്ട് കഴിഞ്ഞു. ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ആർക്കും ഓടി രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് എല്ലാ ഷോപ്പുകളും. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. അതിന് മുകളിൽ പോയപ്പോൾ അവിടെ എല്ലാം അടച്ചു കെട്ടിയിരിക്കുകയാണ്. ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ വഴിയിലൂടെയാണ് ആൾക്കാർ ഇറങ്ങിപ്പോണ്ടത്. അതെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ടു. അത് സ്പെഷ്യൽ ബ്രാഞ്ച് സ്റ്റേറ്റ് ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം ഇത്തരം അപകടം സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതാരും മുഖവിലയ്ക്ക് എടുക്കാത്തത്. ഇത് GCDയിൽ ആരും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതൊരിക്കലും സാധ്യതയില്ല. അവരെല്ലാവരും അനുവാദത്തോടു കൂടിയാണ്, അനുമതിയോട് കൂടി തന്നെയാണ് അവിടെ ഈ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ഇത് നിർമ്മിച്ച സമയത്ത് അവിടെ നമ്മുടെ kochi സിറ്റി പോലീസ് മേധാവി അടക്കം പലരും ആ സ്റ്റേജിലുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഈ നിയമം അറിയാവുന്ന തന്നെയാണ്. എന്നിട്ടും ഒരു അപകടം നടന്നിട്ട് ഉമാ തോമസിനെ പുറത്തെത്തിക്കാനായിട്ട് ഏകദേശം 8 മിനിറ്റ് എടുത്തു. 180 സെക്കൻഡിനുള്ളിൽ അയാളെ റെസ്ക്യൂ ചെയ്തിരിക്കണം. ഇതുപോലുള്ള ഞാൻ പറയുന്നത് ഇവിടെ കളികൾ വരണം. പക്ഷേ കളികളും വരുന്ന കളിക്കാർക്കും കാണികൾക്കും ഒഫീഷ്യൽസിനും സുരക്ഷ ഒരുക്കാൻ പറ്റിയില്ലെങ്കിൽ 60,000 പേർക്ക് ഇരിക്കാവുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയാണ് നിർമ്മിച്ചിരുന്നത്. സ്റ്റേഡിയത്തിൻ്റെ സുരക്ഷിതാവസ്ഥ കണക്കിലെടുത്തുകൊണ്ട് ഇത് 30,000 കാണികൾ, അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് GCDയിലുണ്ട്. 30,000 കാണികൾക്ക് മാത്രം ഇരിക്കാവുന്ന രീതിയിലാണ് അവർ രണ്ടാമത് നിജപ്പെടുത്തി, കാണികളെ നിജപ്പെടുത്തി. 30,000 കാണികളും ഏകദേശം ഓഫീഷ്യൽസ് എല്ലാം ഒരു 35,000 പേരോളം കോംപ്ലിമെൻ്ററി പാസ് അടക്കം. അങ്ങനെ 35,000 പേരിൽ കൂടുതൽ ഒരു കാരണവശാലും സ്റ്റേഡിയത്തിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പരാതികളുടെ അടിസ്ഥാനത്തിൽ GCDA കടകൾ ഒഴിപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. GCD ഇന്നലെ അതിനൊരു ഓർഡർ ഇറക്കിയിരുന്നു. ഈ കടകൾ ഒഴിപ്പിക്കാതെ ഒരു കാരണവശാലും അവിടെ മെയിൻ്റനൻസ് നടത്താൻ പറ്റില്ല.
കടകൾ എത്ര കണ്ട് ഒഴിഞ്ഞ് മാറുന്നു നമുക്ക് പറയാൻ പറ്റില്ല. എൻ്റെ പ്രയർ അതാണ്. kochi സിറ്റിയിലെ ഏറ്റവും നല്ലൊരു ഫുഡ് ഹബ്ബാണ് kaloor international stadium. ഏത് പാതിരാത്രിക്ക് വന്നാലും അവിടെ നല്ല ഫുഡുകൾ കിട്ടുന്ന, വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന നല്ലൊരു ഹബ്ബാണ്. അതിനപ്പുറത്തോട്ട് ഇതൊരു international stadium, international കളികൾ ഇവിടെ നടത്തുകയാണെങ്കിൽ കാണികൾക്ക് സുരക്ഷ ഉറപ്പാക്കാതെ ഒരു കാരണവശാലും കാശിന് വേണ്ടി മാത്രം, ഒരു ദുരന്തം വന്നാൽ അതിനു വേണ്ടി പിരിച്ച് സ്വന്തം പോക്കറ്റിലാക്കുന്നതിന് വേണ്ടിയിട്ടല്ലാതെ കാണികളുടെ സുരക്ഷ ആക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കണം messi ഇവിടെ കൊണ്ടുവരേണ്ടത്. കാരണം messi വരുമ്പോൾ എന്തായാലും കുറഞ്ഞത് നമുക്കറിയാം, ഫസ്റ്റ് നെഹ്റു ട്രോഫി ഫുട്ബോൾ മത്സരം നടക്കുന്ന സമയത്തെല്ലാം ഏകദേശം 1,15,000 കാണികൾ kaloor international സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കാൽപന്ത് കളിയിലെ രാജാവ്, നമുക്കറിയാം ഒരുപാട് ഫാനുകൾ ഉള്ള ഒരു മലപ്പുറം, കാസർഗോഡ്, നമുക്കറിയാം മലബാർ ഏരിയ മൊത്തം മെസ്സിയുടെ ഫാനുകളാണുള്ളത്. ഇവരെല്ലാവരും വന്ന് ഒരിക്കലും ഈ സ്റ്റേഡിയത്തിന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. 30,000 കാണികളെ കൂടുതൽ ഇതിൽ കയറ്റാനും പറ്റത്തില്ല. കാരണം ഇതിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടു. ഒന്ന്, ഇനി 30 ദിവസം കൊണ്ട് ഇവർക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അറുത്ത് മാറ്റപ്പെട്ട പില്ലറുകളോ അറുത്ത് മാറ്റപ്പെട്ട ചുമരുകളോ പുനഃസ്ഥാപിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ അറുത്ത് മാറ്റപ്പെട്ട smoke detecting fire fighting system ഒരുപക്ഷെ ഫിറ്റ് ചെയ്യാൻ പറ്റിയേക്കാം. കളക്ടർ കൊടുത്ത ലെറ്റർ പോലും അവഗണിച്ചുകൊണ്ടാണ് GCDA അവിടെ കാട്ടിക്കൊണ്ടിരുന്നത്. അത് വ്യക്തമായിട്ട് അവർ റിപ്പോർട്ട് എനിക്ക് തന്നിരിക്കുകയാണ്. നിങ്ങൾ വന്ന് പറഞ്ഞുകൊണ്ടാണ് 6 മണിക്ക് പോലീസുകാരെ വിളിച്ച് ഇവരെല്ലാം ഒഴിപ്പിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ഒന്ന് ആലോചിക്കുക, കളക്ടറെ വാക്കിന് പോലും ഒരു വില പോലും കൽപ്പിക്കാതെ GCDA ഉദ്യോഗസ്ഥർ.
അപ്പോൾ എന്തായാലും സുരക്ഷയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വേണം. സുരക്ഷയില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ കളി നടക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ ഈ പറയുന്ന പോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ സ്റ്റേഡിയം ഏകദേശം എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 36 ഏക്കറാണ്. അതിൽ 12 ഏക്കറോളമാണ് സ്റ്റേഡിയം നിൽക്കുന്നത്. പുറത്ത് 24 ഏക്കറാണ്. ഈ 24 ഏക്കറിൽ കയ്യേറ്റമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 20 21 ഏക്കർ മാത്രമേ ഉള്ളൂ. അതിന് മാത്രമല്ല, ആ സ്ഥലങ്ങളൊക്കെ ഒഴിച്ചിട്ടിരിക്കുന്നത് ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്, അതായത് ഇവാക്യുവേഷന് വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ആളുകളെ സുരക്ഷിതമായി പുറത്തേക്ക് മാറ്റുവാൻ വേണ്ടിയിട്ടാണ് ആ സ്പേസുകളൊക്കെ അവിടെ ഇട്ടിരുന്നത്. പക്ഷേ അതൊക്കെ ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. റെൻ്റേ കാറിനും അതുപോലെ തന്നെ ഫെൻസിങ് ഒക്കെ ചെയ്ത് പല വ്യക്തികൾക്കും ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഈ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സുരക്ഷാ വീഴ്ച ഒരുപാടുണ്ട്. ആ സുരക്ഷാ വീഴ്ചയൊക്കെ മാറ്റിയെങ്കിൽ മാത്രമേ ഇവിടെ കളി നടക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള നിയമ പോരാട്ടത്തിലാണ് പോളി വടക്കൻ എന്ന മാധ്യമപ്രവർത്തകൻ. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം കളി നടക്കുമോ ഇല്ലയോ എന്ന്. കളി നടക്കണമെന്നാണ് ഒരു ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിൽ എൻ്റെയും ആഗ്രഹം. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.